ലോകത്തിൽ യുദ്ധങ്ങൾ ഇന്നോളം ബാക്കി വെച്ചിട്ടുള്ളത് ഒരുപാട് നിരപരാധികളായ മനുഷ്യരുടെ ചേതനയേറ്റ ശരീരമാണ്. ഒരുപാട് കുഞ്ഞ് ശരീരങ്ങളുടെ വേദനയുടെ ഓർമ്മകളാണ്. ഇന്ന് ഗസയിലേക്ക് നോക്കുമ്പോൾ വിശ്വാസത്തിനും ജീവിതത്തിനും ഇടയിൽ എന്തോ പ്രതീക്ഷയുടെ ആയത്തുകൾ ഓതുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇന്നോ നാളെയോ മരണം കാത്തു നിൽക്കുന്ന ഒരു ഉമ്മ, അല്ലെങ്കിൽ ഒരുപാട് ഉമ്മമാര് സ്വന്തം മക്കളുടെയും തൻ്റെയും ശരീരത്തിൽ കെട്ടിടങ്ങൾക്കിടയിൽ ചതഞ്ഞരഞ്ഞു തീരുമ്പോൾ ഏതാണ് ശരീരമെന്ന് ആളുകൾ തിരിച്ചറിയാനെങ്കിലും വേണ്ടിയിട്ട് പേരുകൾ എഴുതി വെക്കുന്ന ഒരുപാട് ഉമ്മമാരുടെ നാടാണ് ഇന്ന് ഗസ. തൻ്റെ ഒപ്പം ഒരുപാട് കാലഘട്ടങ്ങളായിട്ട് ഉണ്ടായിരുന്ന, തന്നെ നോക്കിയിരുന്ന തൻ്റെ പ്രിയപ്പെട്ട മനുഷ്യൻ ഒരു പെട്ടെന്നൊരു ദിവസം മരണത്തിന് കീഴടങ്ങുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ അവരുടെ മൃതദേഹത്തിലേക്ക് ചുംബനങ്ങൾ എറിയുന്ന പൂച്ചക്കുഞ്ഞുങ്ങൾ, മരണം കാത്തു നിൽക്കുന്ന, ഇന്നോ നാളെയോ മരണമുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കുഞ്ഞു കുട്ടി തൻ്റെ കുഞ്ഞുടുപ്പുകളും തൻ്റെ കുഞ്ഞു ചെരുപ്പുകളും ലോകത്തിന് വേണ്ടി സ്വതക്ക നൽകുന്ന, പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വതക്ക നൽകുന്ന ഒരു ജനത. അത്തരത്തിലെ വേദനകളുടെയും പ്രതീക്ഷകളുടെയും നാടാണ് ഇന്ന് ഗസ എന്ന് പറയുന്നത്. പാലസ്തീനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആ ജനതയെ പറ്റി കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ എഴുതിയ കവിതയാണ് നിറമിളകിയ ഛായാചിത്രങ്ങൾ. നിറമിളകിയ ഛായാചിത്രങ്ങൾ. 1. ചോര നക്കി ഉടൽ വീർത്ത വൈകുന്നേരം. പൊളിഞ്ഞ മിനാരങ്ങളിൽ നിന്ന് അന്നാരും ബാങ്കൊലികൾക്ക് കാതോർത്തില്ല. ചിതറിയ കെട്ടിടങ്ങളിൽ നിന്ന് ഒരു തുണ്ട് കടലാസ് മാത്രം മടങ്ങി കീറാതെ പോർവിമാനങ്ങളുടെ ആകൃതിയുള്ള കാലത്തിലേക്ക് കണ്ണും പെരുപ്പിച്ചു നോക്കി. സൂര്യൻ ചോക്കാൻ ഒരുങ്ങുന്നതേയുള്ളൂ. ചുവന്ന തെരുവോരങ്ങളുടെ തരംഗദൈർഘ്യം കൂടിയ വെളിച്ചത്തിൽ അത് കെട്ടുപോയിരുന്നു. അറിയില്ല. പെല്ലറ്റുകൾ അടക്കം ചെയ്ത കണ്ണുകളോടെ ഉമ്മ നീട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. ചോരയും പൊടിയും പടർന്നു കലരാൻ കാത്തു നിൽക്കുന്ന കൈത്തണ്ടയിലൊക്കെയും അവരെഴുതി തുടങ്ങി. പേര് അഹമ്മദ് റാഷിദ് സ്വാലിഹ്, ഉമ്മയുടെ പേര് അബീർ. 2. മരണം കാത്തു നിൽക്കുന്നവരുടെ വസിയത്തുകളും കടങ്ങളും എങ്ങനെയായിരിക്കും അവസാനിക്കുക? ശക്കലുകളുടെ ബാധ്യതകൾ എഴുതിയ കടലാസ് തുണ്ടിലൊക്കെയും ചുവന്ന പൊട്ടുകൾ വളർന്ന് ചോദ്യമെറിയുന്നു. മരിച്ച ബാലന്റെ കവിൾത്തടങ്ങളിലേക്ക് ചുംബനങ്ങളുടെ രോമക്കുപ്പായം അണിയിക്കുന്നു ഒരു പൂച്ച. ആസ്പത്രിയുടെ വരാന്തയിലേക്ക് കയറുമ്പോൾ ശുക്റിന്റെ സുജൂദിലേക്ക് മുഖം പൂഴ്ത്തുന്നു നിറമിളകി അതിരുകൾ മാഞ്ഞ ബാല്യത്തിന്റെ ഒരു ഛായാചിത്രം. നിറമൊലിക്കുന്നു, പരന്ന് പരന്ന് പഴയതാകുന്നു ഒരു കാലത്തിന്റെ കരിതേച്ച ചരിത്രരേഖകൾ. 3.
മുറിഞ്ഞു കരിഞ്ഞ കെട്ടിടങ്ങളുടെ വിജനതയിലിരുന്ന് ആകാശത്തിലേക്ക് മുഴങ്ങുന്ന ആയത്തുകൾ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്വതക്ക നൽകിയ കുഞ്ഞുടുപ്പുകൾ ഉപേക്ഷിച്ച് സ്വപ്നങ്ങളുടെ ചോരക്കറയേറ്റ ഒസ്യത്തുകളിലൊന്ന് ഫിർദൗസിന്റെ പ്രകാശപ്പുരയിലേക്ക് പറന്നടുക്കുന്നു. ഉമ്മാന്റെ മാറിലെ ചൂട് കടലോരത്തിന് കടം കൊടുത്ത് അയലന്റെ കുഞ്ഞു കൺചിറകുകൾ തൂവൽ നീർത്തുന്നു. പിറകെ ഒരായിരം കിളിക്കുഞ്ഞുങ്ങൾ.